നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു പഠിപ്പിച്ച പ്രാർത്ഥന മൂന്നാം ഭാഗം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടിയത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. യഹൂദന്മാരെ സംബന്ധിച്ച് ദൈവം അവർക്ക് യജമാനനാണ്, പിതാവല്ല. അവർ ദാസന്മാരാണ്. കാരണം അവർ മരണം വരെ ദൈവത്തിൻ്റെ വചനം, ന്യായപ്രമാണം അനുഷ്ഠിക്കണം, അനുസരിക്കണം, ആചരിക്കണം. എന്നാൽ ന്യായപ്രമാണമൊന്നും ആചരിക്കാതെ, ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾ പോലും യേശുവിനെ കൈക്കൊള്ളുന്ന, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏക കാരണത്താൽ ഒറ്റ നിമിഷം കൊണ്ട് ദൈവമക്കളും ദൈവത്തിൻ്റെ അവകാശികളും ആയിത്തീരുകയാണ്. അതാണ് യേശു പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ വേണം ആരംഭിക്കാൻ എന്ന് പഠിപ്പിച്ചത്. വാസ്തവം പറഞ്ഞാൽ യേശുക്രിസ്തു തൻ്റെ ശുശ്രൂഷയുടെ ആദ്യകാലം മുതൽ യഹൂദന്മാരുടെ ന്യായപ്രമാണത്തിന് എതിരായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കാലം കഴിഞ്ഞു എന്ന് തെളിയിക്കുന്ന നിലയിലാണ് പെരുമാറിയത്. തൻ്റെ ഒന്നാമത്തെ അത്ഭുതം യേശു ചെയ്തത് യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറഭേദം കൊള്ളുന്ന 6 കൽപ്പാത്രം അവിടെ ഉണ്ടായിരുന്നു. ആ വെളിയിലുള്ള കൽപ്പാത്രത്തിൽ വെള്ളം നിറയ്ക്കാനാണ് പറഞ്ഞത്. യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം കൊണ്ട് വെറും കൈയും കാലും കഴുകൽ നടക്കത്തുള്ളൂ, അതുകൊണ്ടൊന്നും ഒരു ഉള്ളിലൊരു പ്രയോജനം ഉണ്ടാകുകയില്ലെന്നാണ് യേശു പറഞ്ഞതിൻ്റെ താല്പര്യം. അതുപോലെ യേശു ശബത്തിലാണ് പലർക്കും സൗഖ്യം നൽകിയത്. ശബത്തിൽ വൈദ്യം ചെയ്യാൻ പാടില്ല. അതുപോലെ യേശു കുഷ്ഠരോഗിയെ തൊട്ടാണ് സൗഖ്യം നൽകിയത്. ന്യായപ്രമാണം പറഞ്ഞ കുഷ്ഠരോഗിയെ തൊടാൻ പാടില്ല എന്നാണ്. അതുപോലെ യേശുവിൻ്റെ പഠിപ്പിക്കൽ കൂട്ടുകാരനെ സ്നേഹിക്കാനാണ് പഴയ നിയമം, ന്യായപ്രമാണം. യേശു പറഞ്ഞത് ശത്രുവിനെ സ്നേഹിക്കാനാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്നൊക്കെയാണ് ന്യായപ്രമാണം. യേശു പറഞ്ഞത് പാടില്ല, നിങ്ങൾ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിക്കുക എന്നാണ്. അതുപോലെ വ്യഭിചാരം, അക്ഷരാർത്ഥത്തിലെ വ്യഭിചാരത്തിനാണ് പഴയ നിയമം അർത്ഥം കൽപ്പിക്കുന്നത്. പക്ഷേ യേശു പറഞ്ഞു, സ്ത്രീയെ മുഖത്തോട് നോക്കിയാൽ വ്യഭിചാരം, അന്യൻ്റെ ആഗ്രഹിച്ചാൽ മോഷണം, കോപിച്ചാൽ കൊലപാതകം. അപ്പോൾ യേശു ന്യായപ്രമാണത്തിൻ്റെ കാലം കഴിഞ്ഞു, വേറൊരു പ്രമാണത്തിൻ്റെ കാലം വന്നിരിക്കുന്നു, അതായത് സഭാകാലം എന്നാണ് യേശു പഠിപ്പിച്ചത്. അപ്പോൾ പഴയ നിയമത്തിലെ ആളുകളുടെ, യഹൂദന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് യേശു ഇവിടെ പഠിപ്പിച്ചത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അടുത്തതായിട്ട് നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. നാമം എന്ന് പറഞ്ഞാൽ ദൈവത്വം എന്നാണ്. അപ്പോൾ ആ പിതാവിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വേർതിരിക്കപ്പെടുക, സെറ്റ് അപ്പാർട്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളിലൂടെ, ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മക്കളാണിവർ എന്ന് ലോകം പറയാൻ, അങ്ങനെ ഞങ്ങളെ വേർതിരിച്ച് കാണാൻ, ഞങ്ങളിലൂടെ ദൈവത്തെ, യഹോവയായ ദൈവത്തെ അല്ലെങ്കിൽ പിതാവായ ദൈവത്തെ വേർതിരിച്ച് കാണാനിടയാകണം. അതാണ്. പിന്നെ നിൻ്റെ രാജ്യം വരണം. ഞങ്ങളുടെ സഭയിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലൊക്കെ നിൻ്റെ ഭരണം നടക്കാനായിട്ട് ഇടയായിത്തീരണം. നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം. സ്വർഗത്തിൽ അങ്ങയുടെ ഇഷ്ടം നടക്കുന്നത് പോലെ ഞങ്ങളുടെ സഭയിൽ നിൻ്റെ ഇഷ്ടം നടക്കാനായിട്ട് ഇടയായിത്തീരണം. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ഈ പ്രാർത്ഥന പഠിപ്പിച്ചത്, അതായത് അത് ഒരു കുടുംബത്തിൻ്റെ വഹിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയല്ല, അത് ലോകത്തെമ്പാടുമുള്ള വിശ്വാസികളെ വഹിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയല്ല. അതായത് ഒരു സഭാവിഭാഗക്കാർ അതിലുള്ള ആളുകളെ വഹിക്കുക, വേറൊരു സഭാവിഭാഗക്കാർ അതിലുള്ള ആളുകളെ വഹിക്കുക, അതൊന്നുമല്ല. ദൈവം നമ്മെ ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രാദേശിക സഭയിലെ ആ അംഗങ്ങളെ വഹിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഇവിടെ യേശു പഠിപ്പിച്ചത് ഞങ്ങളിലൂടെ, ഈ പ്രാദേശിക സഭയിലൂടെ ദൈവനാമം വേർതിരിക്കപ്പെടാൻ, യേശു പിതാവിൻ്റെ ദൈവത്വം ആളുകൾ അറിയാൻ, കാണാൻ ഇടയായിത്തീരണം. അങ്ങയുടെ ഭരണം, പിതാവിൻ്റെ ഭരണം ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സഭാ ജീവിതത്തിലും വിളങ്ങണം. പിന്നെ അങ്ങയുടെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കാനിടയായി തീരണം. അതാണ് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടം, നമ്മുടെ താല്പര്യം. പല ആളും വിചാരിച്ചിരിക്കുന്നത് അതാണ്. അതായത് ദൈവത്തോട് ഭക്ഷണം ചോദിക്കുക, വസ്ത്രം ചോദിക്കുക, വീട് ചോദിക്കുക, കാറ് ചോദിക്കുക. ചില ആളുകൾ അങ്ങനെ പ്രസംഗിക്കാറുമുണ്ട്. നിങ്ങൾ വിദേശത്ത് പോകുന്നത് സ്വപ്നം കാണുക, വീട് പണിയുന്നത് ഭാവനയെ കാണുക, കല്യാണം കഴിക്കുന്നത് മക്കളുണ്ടാകുന്നത് ഭാവനയെ കാണുക, പ്ലെയിൻ കയറുന്നത് ഭാവനയെ കാണുക, ഇതൊക്കെയാണ്. ഒരാളും അതായത് ഞെരുക്കം അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ക്ലേശം അതൊക്കെ ഉണ്ടാകുന്നത് ഭാവനയെ കാണരുതെന്നാണ്. വലിയ വലിയ കാര്യങ്ങൾ, അതായത് ദ്രവ്യാഗ്രഹം, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹം ഉള്ളതായിരിക്കട്ടെ എന്നാണ്. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത് നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹം ഇല്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക.
അപ്പോൾ എന്താണ് ശരിയായ പ്രാർത്ഥന? കർത്താവെ, അങ്ങ് നടത്തുന്ന വഴി അത് മതി. അങ്ങയുടെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കണം, എൻ്റെ ഇഷ്ടമല്ല. എൻ്റെ ഇഷ്ടം ചിലപ്പോൾ അവസാനം കുഴപ്പമായിരിക്കും, അത് ദോഷമായിരിക്കും. അങ്ങയുടെ ഇഷ്ടം നന്മയും പൂർണ്ണതയും പ്രസാദവും ഉള്ളതാണ്, അതെൻ്റെ ജീവിതത്തിൽ നടക്കണം. അതാണ് ശരിയായ പ്രാർത്ഥന. അതാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവഹിതം മാത്രം നടന്നാൽ മതിയെന്ന് ദൈവത്തോട് പറയുന്നതാണ് പ്രാർത്ഥന. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും മോശമായത് ദൈവം തരുമെന്നൊന്നും വിചാരിച്ച് കളയരുത്. തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യാൻ കഴിവുള്ള കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ശലോമോനോട് ചോദിച്ചെന്ത് വേണം? നിന്റെ ജനത്തെ നന്നായി ഭരിപ്പാൻ ജ്ഞാനമുള്ള ഹൃദയം വേണം. അതുമാത്രമേ ശലോമോൻ ആവശ്യപ്പെട്ടുള്ളൂ. ദൈവം അത് മാത്രമല്ലല്ലോ കൊടുത്തത്. അവൻ ചോദിക്കാത്ത ധനവും മാനവും ദീർഘായുസ്സും ഇതെല്ലാം ശലോമോന് ദൈവം നൽകിയതുപോലെ ദൈവഹിതം, കർത്താവേ നിന്റെ ഹിതം മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കാൻ എന്നെ പഠിപ്പിക്കണം. അതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. അത് അനുഗ്രഹമാണ്, അത് വിജയമാണ്, അത് ബുദ്ധിയാണ്. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.